അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നഴ്സറിയിൽ നിന്ന് കുറേ ചെടികൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീപോട്ടിംഗ് ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ജമന്തികൾ താണ്ട, ഇതിൻ്റെയൊക്കെ റീപോട്ടിങ് ഞാൻ കാണിച്ചതായിരുന്നു, നേരത്തെ ഇട്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ നഴ്സറി പോയി വാങ്ങിച്ചതല്ല, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പം ആ പെട്ടിക്കാർ ഈ ഓട്ടോക്കാർ കൊണ്ടുവരുമല്ലോ, പെട്ടി ഓട്ടോയിൽ വണ്ടിയിലുമൊക്കെ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച റോസാ, ഞാനും അല്ല വാങ്ങിച്ച, എൻ്റെ മോളും മരുമോളും കൂടാണ് വാങ്ങിച്ച് വെച്ചത്. അപ്പോൾ അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. കണ്ട ജമന്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നഴ്സറി നിന്ന് വാങ്ങിക്കുന്ന ഈ ജമന്തിയുടെ. പിന്നെ നാടൻ ജമന്തി ഉണ്ട്, അതൊക്കെ ഇഷ്ടംപോലെ പൂത്ത് നിൽപ്പുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് റോസ വാങ്ങിച്ചാൽ എത്ര വാങ്ങിച്ചാലും അത് ഒരു രക്ഷയില്ലാതെ അങ്ങ് പോകും. പിന്നെയും പിന്നെയും നമ്മൾ പെണ്ണുങ്ങൾ, ചെടിപ്രാന്തുള്ള പെണ്ണുങ്ങൾക്ക് പിന്നെ എന്നും റോസ വാങ്ങിക്കാനേ നേരമുള്ളൂ. റോസ കാണും, ഇഷ്ടപ്പെടും, വാങ്ങിച്ചുകൊണ്ട് വരും. അത് കുറച്ച് നാൾ കഴിയുമ്പം അത് അങ്ങ് ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പെണ്ണുങ്ങളുടെ എല്ലാവരുടെയും ഇതാണ് ഈ റോസ വാങ്ങിച്ച് നഷ്ടപ്പെടും. പിന്നെ വാങ്ങിക്കും, വാങ്ങിക്കരുതെന്ന് വെക്കും, എന്നാലും കാണുമ്പോൾ അങ്ങ് വാങ്ങിച്ചു പോകും. എന്ത് ചെയ്യും? അപ്പോൾ അതാണ്ട ഞാനൊരു ചട്ടി കഴുകി എടുക്കണം. ഒരു ചെടി ഇരുന്ന ചെടിയൊന്നും ഇല്ലാതിരുന്ന ഒരു ചട്ടി, അതായത് ഈ ഇതൊക്കെ മാറ്റി വെച്ച് നട്ട് കിളിച്ച് പൂ പിടിച്ചതാണ്. ഒരു ചെറിയൊരു കമ്പ് കൊണ്ടുവന്ന് കവറിനകത്തും ഒരു ഹാങ്ങിങ് പോട്ടിനകത്തും കൂടെ വെച്ച് കിളിച്ചതാണ്. അപ്പോൾ അതാ ഈ കടലാസ് ചെടി അതേമാതിരി കമ്പ് നട്ട് അങ്ങോട്ട് വെച്ച് കിളിപ്പിച്ച ഷേഡി വെച്ചിട്ടാണ് ഇതെല്ലാം കിളിക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ്ട ഈ ചെടിച്ചട്ടി കഴുകിയെടുത്ത് എടുത്ത് ഞാൻ കുറച്ച് കരിയില, കാരണം വെയിലുള്ള സ്ഥല സ്ഥലത്തോട്ട് റോസിന് നല്ല വെയിൽ വേണം. അപ്പോൾ റോസിന് പിന്നെ ഈ വെയിറ്റ് കാരണം ഇത് എടുത്തുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ട് വരണം. ഇപ്പം തോളിനൊക്കെ പ്രശ്നമുള്ളവർക്ക്, ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവർക്ക് വെയിറ്റ് എടുത്തുകൂടാ. അപ്പോൾ ഇതാകുമ്പോൾ ചെറിയ വെയിറ്റ് ആകുമ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ മണ്ണ് ഇട്ട് കരി കരിയില ഇട്ട് മണ്ണിട്ട് ഇതാ ചാണകപ്പൊടിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഒരുപാട് വളങ്ങളൊന്നും ആദ്യം ഇടരുത് റോസിന്. നമ്മുടെ ഈ മണ്ണിൽ തന്നെ വളങ്ങളുണ്ട്. പിന്നെ ചാണകപ്പൊടിയുടെ വളവും കൂടെ മതി. പിന്നെ നമ്മളിത് വേര് പിടിച്ചതിന് ശേഷം മാത്രം എന്തെങ്കിലുമൊക്കെ വളമിട്ട് കൊടുക്കാം. ആണ്ട് ഈ റോസ്, ആണ്ട് ഇതാണ് റോസ്, മൊട്ട് പിടിച്ചിട്ടുണ്ട്. പൂ പൂ പൂത്ത് വരുന്നതേ ഉള്ളു. ആദ്യം വന്ന പൂക്കളെല്ലാം പോയി ഒരു മാസം. അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന ഒരു പിന്നെ ഉടനെ തന്നെ എടുത്ത് വേറെ ചെടി ചെടിച്ചട്ടിയിലോട്ട് വെക്കരുത്. കാരണം ഒരു മാസം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷമായിട്ട് ഇണങ്ങിയതിന് ശേഷം മാത്രം ഇതേമാതിരി എടുത്ത് അതുകൊണ്ട് വെള്ളം ഒഴിച്ച് ആദ്യം ഇടണം. അതിൻ്റെ ആ ഒരു പശമണ്ണാണ്, ഒട്ടിയിരിക്കുന്ന പശമണ്ണാണ്, ഈ വേരും ഇറങ്ങില്ല, അതാണ്ട് ഒട്ടിയിരിക്കും, ഇളക്കാൻ ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മണ്ണിനകത്ത് കട്ടിയായിട്ടിരിക്കും. കാരണം അവർ ലോറിക്കകത്തൊക്കെ കൊണ്ടുവരുന്നില്ലേ, അപ്പം ഇളവി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ പശമണ്ണ് പുരട്ട് എടുക്കുന്നത്. നമ്മൾ നമുക്ക് പേടിയായി ഇത് എങ്ങനെ ഇത് ഉണങ്ങിപ്പോവുമോ എന്നുള്ള. എന്നാലും കുറേ മണ്ണ് നമ്മൾ ഇളക്കി കളയണം. അടി ചെവിട്ടിലുള്ള മണ്ണുകൾ കുറേ ഇളക്കി കളഞ്ഞാൽ നമ്മൾ വേരോട്ടം വരുത്തുള്ളൂ. ഇളക്കമുള്ള മണ്ണും വേണം. ഇതൊക്കെയാണ് ഈ റോസായുടെ ടിപ്പ്. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യം മാതിരി ഇരിക്കും ഈ റോസ ഇങ്ങനെ നിലനിന്ന് പോവാൻ. അതൊക്കെ ഓരോ ഭാഗ്യമാണ്, ലോട്ടറി അടിക്കുന്ന കണക്കാണ് ഈ റോസ കിട്ടുന്നത്.
ഇത് ഞാൻ കൊണ്ടു ചെന്നതാണ് ഈ ചെടിച്ചട്ടിയിൽ നമ്മൾ ഒരുക്കി വെച്ചേക്കുന്നില്ലേ, നേരത്തെ വെള്ളത്തിനകത്താണ് വെള്ളം ഒഴിച്ചപ്പോൾ അത് കുതിർത്ത് എടുത്ത് ഇതിനകത്തോട്ട് വെച്ച് ഇതിനകത്ത് മൂന്നാല് മുട്ടുണ്ട്. പൂവൊക്കെ പിടിച്ച് പൂ കണ്ടോണ്ടാണ് നമ്മൾ റോസ് വാങ്ങിക്കുന്നത് എല്ലാവരും. അല്ല പൂ കാണാതെ വാങ്ങിക്കത്തില്ലല്ലോ ആരും. പൂ കണ്ട് വാങ്ങിച്ച് നല്ല കളറ്, നല്ല ഒരുപാട് വലിപ്പമൊന്നുമില്ല, പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ആ മണ്ണും ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഉറപ്പിച്ച് ഒക്കെ ഇനി ഒന്ന് ഷെയ്ഡിലേ വെക്കാവൂ, വെയിലത്ത് വെക്കരുത് ആദ്യമേ. പിന്നെ ആ മോ പിന്നെ ഇതിൻ്റെ വേരൊക്കെ ഉറച്ച് വെള്ളമൊക്കെ ശകലം ഒരു രാവിലെ ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക, വൈകിട്ടൊന്നും ഒഴിച്ചു കൊടുക്കരുത് വെയിൽ വെള്ളം. അതാണ് റോസ് പെട്ടെന്ന് ഇഷ്ടപ്പെടുക. മൊട്ട് നിൽക്കുന്ന കണ്ടോ, ആ ഷെയ്ഡിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പം വെള്ളം വൈകിട്ടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിന് വെള്ളത്തിൻ്റെ ഒരുപാട് ആവശ്യമില്ല, റോസ് അങ്ങനെയൊന്നും ഉണങ്ങത്തില്ല. ഷെയ്ഡിലോട്ട് വെക്കുക. ആ കടലാസ് ചെടിയും ആ ബാ പിന്നെ ബാൽസ്യം ചെടിയും പിന്നെ ഒക്കെ നിൽക്കുന്ന ഇടത്തോട്ട് തന്നെ അങ്ങ് വെക്കാം. ഷെയ്ഡാണ് അവിടെ കണ്ടോ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ദാണ്ടാ ഉണ്ടായി ഭയങ്കര ഇഷ്ടപ്പെട്ട റോ റോസാണ്. അപ്പോൾ ഈ സത്യം പറയാം, ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എൻ്റെ മക്കൾ, ഞാൻ ഹജ്ജിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് മക്കൾ സമ്മാനമായിട്ട് മോളും മരുമോളും കൂടെ റോഡ് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പം ഉമ്മാടെ ചെ ഉമ്മാക്ക് ചെടിയെ വലിയ വലിയ ഇഷ്ടം, സന്തോഷമായിട്ടിരിക്കട്ടെ. അങ്ങനെ ദാണ്ട ഡാലിയൊക്കെ പൂത്ത് വരാൻ തുടങ്ങി. പിന്നെ നാടൻ ഡാലിയ ഡാലിയ ദാ ജറബറ ജറബറയുടെ ചെടിയും നല്ല ഇതാണ്. ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് മഴ ഇത് ഒരു ആരോഗ്യമില്ലാതെ ഇരിക്കുവാണ്. ഇതൊന്ന് ചെടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വെയിലത്തോട്ടൊക്കെ ഈ ചെടിച്ചട്ടി എടുത്ത് പൊക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വലിയ ഭാരമുള്ള ചെടിച്ചട്ടിയാണ്, വെയിറ്റുള്ളത്. പ്ലാസ്റ്റിക് അതിനൊക്കെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാം, വെക്കാം. അങ്ങനെ ആ പിന്നെ ഹൈഡ്രേഞ്ചി ഇതൊക്കെ വലിയ ചെടിച്ചട്ടി നിൽക്കുക. അപ്പം ജറബറ ചെടി കണ്ട ഈ ഇതാണ് ഈ ഈ ജറബറ ചെടിയാണ് ആ അവിടെ ദാണ്ട പൂത്ത് നിൽക്കുന്നത്. ഇതിനകത്തു നിന്നാണ് ഞാൻ തൈ എടുത്ത് ഇളക്കി മറ്റെടുത്ത് കൊണ്ട് വെച്ചത്. പക്ഷേ അതങ്ങ് ഒരുമാതിരി ആരോഗ്യമില്ലാണക്ക് നിൽക്കുന്നു. കുറേ നാളായി നട്ടിട്ട്. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പം ഹജ്ജെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം ചെടികളും അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതിനൊരു മാറ്റം വരുത്തണമല്ലോ. അങ്ങനെ മണ്ണ് ആ നമ്മൾ റോസാക്കിട്ട മണ്ണും ആ ചാണകത്തിൻ്റെ, നമ്മൾ എപ്പോഴും ചെടിയുടെ ചുവട്ടിലോട്ട് ഇരിക്കാൻ പറ്റില്ല. അടുക്കളയിലൊക്കെ നിൽക്കുമ്പം നമുക്ക് ജോലിയൊക്കെ ഇല്ലേ. അപ്പം ചെടിക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് വരുമ്പോഴത്തേക്ക് ഇതൊന്നും നടക്കത്തില്ല. ഏതെങ്കിലും ഒരു ചെടി നോക്കി റെഡിയാക്കാൻ വരുമ്പം മറ്റേത് കാണുമ്പോൾ അതും അങ്ങ് ഇതാക്കും. പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയമില്ല, വെളിയിൽ ഇറങ്ങാനേ സമയം കാണത്തില്ല. അപ്പോൾ ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് ചെയ്താണ്ട. ഇത് കണ്ട ഇതിൻ്റെ പൂക്കൾ നീ നിങ്ങളൊന്ന് കണ്ടേ, ഇതാ എന്ത് രസമാണ്. പണ്ട് നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ വീട് കുട്ടികൾ അടുത്ത കൂട്ടുകാരൊക്കെ കൊണ്ടുതരും ഇതിൻ്റെ വിത്ത് കൊണ്ടുവന്ന്. ഇപ്പം പുതിയ പുതിയ ചെടികൾ ആന്തൂറിയ ഓർക്കിഡ് പല പല ഓർക്കിഡുകളും അതൊക്കെ വന്ന് നമ്മുടെ മുറ്റത്ത് സ്ഥാനം പിടിച്ചപ്പോഴത്തേക്ക് ഇതൊന്നും നാടൻ പൂക്കളുടെ ഇത് പോയി. അപ്പം ഇത് ഞാൻ എൻ്റെ നാത്തൂന് ഇതിൻ്റെ അരി ഇവിടെ കൊണ്ടിട്ടിരുന്നതാണ്. അപ്പോൾ അവർ കിളിച്ച് വന്നതാണ്. കിളിച്ച് വന്നതാണ്ട് ഈ സൈഡിലോട്ടാണ് കിളിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇളക്കുന്നില്ല. അത് ഇത് ഇതേമാതിരി ഇളക്കി ചിലപ്പം ഉണങ്ങിപ്പോയാൽ പേടിച്ച് ഇതിൻ്റെ പൂ പൂ കണ്ടാൽ നല്ല ഭംഗിയല്ലേ, റോസാപ്പൂവിൻ്റെ കണക്ക് റോസ് കളറിൽ നല്ല ഭംഗിയുള്ള. അപ്പോൾ ഇതിനെ ഒന്ന് പരിപാലിച്ച് ഇതിൻ്റെ പൂ പിടിക്കുമ്പം എനിക്ക് നല്ല ഭംഗിയാണ്. ഒരുപാട് തൈകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ഇതിൻ്റെ അരി വിത്ത് വീണങ്ങ് കിളിക്കും. പക്ഷേ നമുക്കതിൻ്റെ ആ പൂ പിടിക്കുമ്പോൾ അത് വലിയ പഴയ നാടൻ പൂ അല്ലയോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കളയും. അതൊക്കെയാണ് ഇപ്പം നമ്മുടെ പിന്നെ മുറ്റത്തിന് ഭംഗി കൂട്ടുന്ന ഈ ചെടികളൊക്കെയാണ്. എന്നാലും നമുക്ക് അന്യം നിന്ന് പോകുന്ന ബന്ദി ബന്ദിച്ചെടി, ഇത് ഈ ബാൽസ്യം, ഡബിൾ ബാൽസ്യം എന്ന് പറയും, ചൈനീസ് ബാൽസ്യം എന്ന് പറയും. ഓരോ നാട്ടിലും ഓരോന്നാണ് പറയുന്നത്. എനിക്ക് പൂ കണ്ടപ്പോഴാണ് ഇതാണ്ട കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയത് കാണാൻ. ബാക്കിയുള്ള ചെടികൾ ഇതാണ്ട റോസ് റോസ് അപ്പുണ്ടാക്കുന്നത് ഇതിൻ്റെ പല കളറല്ലേ നമ്മുടെ കൊച്ചു പരുവത്തിൽ നമ്മൾ നട്ട് പിടിപ്പിച്ച് ഒട്ടുള്ളത്. ഈ റോസ കണ്ട, റോസ അങ്ങ് വാടി. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്തതാണ് ഞാനിത്. എല്ലാം നട്ട് വാടി പോ പൊഴിഞ്ഞ് പോകാറ്. ഒത്തിരിയും ദിവസം നിൽക്കും ഈ റോസ്. നമ്മുടെ ഡാലിയൊക്കെ പൂക്കാറായി, നല്ല തഴച്ച് വളർന്ന്. ഞാൻ വന്ന് വളങ്ങളെല്ലാം ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നാടൻ നല്ല ആരോഗ്യത്തോടു കൂടിയാണ് വളർന്നു വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.